ഓം ശാന്തി. ഞാനാത്മാ എൻ്റെ വീടായ പരമധാമത്തിൽ ബിന്ദു രൂപത്തിൽ നിലകൊള്ളുന്നു. ഞാൻ ശിവപിതാവിൻ്റെ സമീപമിരിക്കുന്നു. ബാബയുടെ ദിവ്യഗുണങ്ങളുടെ തേജസ്വി കിരണങ്ങൾ ഞാൻ ആത്മാവിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സർവ ദിവ്യ ഗുണങ്ങളും ശക്തികളും സ്വയം തന്നിലേക്ക് സമാഹരിക്കുന്നു. ഞാൻ സർവഗുണസമ്പന്ന സർവശക്തി സമ്പന്നമാകുന്നു. ഞാൻ ആത്മാ സമ്പന്നമായി ആപ് സമാനമായി താഴേക്ക് 5 തത്വങ്ങളുടെ ലോകത്തിലേക്ക് മടങ്ങുകയാണ്. ഞാൻ ആത്മാവിൽ നിന്നും വരുന്ന പ്രകാശത്തിൻ്റെയും ശക്തിയുടെയും തേജസ്വി കിരണങ്ങൾ മുഴുവൻ ലോകത്തിലേക്കും വ്യാപിപ്പിക്കുന്നു. മുഴുവൻ പ്രപഞ്ചത്തെയും ശക്തിശാലിയാക്കുന്നു. 5 തത്വങ്ങളെയും മറ്റാത്മാക്കളെയും ശക്തികളാൽ സമ്പന്നമാക്കുന്നു. ഞാനാത്മാ പതുക്കെ ഈ സാകാര ശരീരത്തിൽ പ്രവേശിച്ച് ഭ്രുകുടി സിംഹാസനത്തിലിരിക്കുന്നു. ഞാൻ സമ്പന്നവും ബാപ് സമാനവുമാകുന്നു. ബാബയുടെ ഓർമ്മയിൽ സമാവേശമായിരിക്കുന്നു.
വ്യക്തികളുടെയും വൈഭവത്തിൻ്റെയും പദാർത്ഥങ്ങളുടെയും ആകർഷണങ്ങളിൽ നിന്ന് ഞാൻ മുക്തമാണ്. സർവബന്ധനമുക്തമാകുന്നു. നാലു ഭാഗത്തു നിന്നും വേറിട്ട് ബാബയുടെ സ്നേഹിയായി നിലകൊള്ളുന്നു. സർവതും ബാബയിൽ സമർപ്പിതമാക്കുന്നു. ഞാനെന്നതും എൻ്റെതെന്നതും സമാപ്തമായിരിക്കുന്നു. പേരിൻ്റെയും പെരുമയുടെയും ആഗ്രഹമില്ല. എല്ലാ പരിധിയുള്ള ആഗ്രഹങ്ങളിൽ നിന്നും ഞാൻ വേറിട്ടിരിക്കുന്നു. ഞാൻ സദാ സന്തുഷ്ട സമ്പന്ന അനുഭവം ചെയ്യുന്നു. ബാപ് സമാനം അനുഭവം ചെയ്യുന്നു. സങ്കൽപ്പവും വചനവും കർമ്മവും മൂന്നും സമാനമാകുന്നു. സർവരുടെയും പ്രതി കല്യാണ ഭാവന വയ്ക്കുന്നു. സദാ പരിധിയില്ലാത്ത സേവനത്തിൽ തത്പരനായിരിക്കുന്നു. എല്ലാ ഉത്തരവാദിത്വങ്ങളുടെ ഭാരവും ബാബയ്ക്ക് സമർപ്പിച്ച് പരിധിയില്ലാത്ത ലാഘവത്തോടെ ഇരിക്കുന്നു. ഡബിൾ ലൈറ്റ് ഫരിസ്തയായി ഫരിസ്തകളുടെ ലോകത്തിൽ ഭ്രമണം ചെയ്യുന്നു. ഞാൻ സദാ അവ്യക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു, ചെയ്യിപ്പിക്കുന്നു. ബാപ്ദാദ ഓരോ കുട്ടിയെയും സർവഖജനാവിൻ്റെയും അധികാരിയാക്കി. അവരുടെ മുഖത്തിലൂടെയും നയനങ്ങളിലൂടെയും ഖജനാവുകളുടെ ലഹരി സ്പഷ്ടമായി കാണുന്നു. മുഖത്തിലും കണ്ണുകളിലും സമ്പന്നത നിറയുന്നു. നിശ്ചിന്ത ചക്രവർത്തിയാകുന്നു.
ഈശ്വരീയ ലഹരിയുള്ളിടത്ത് ചിന്തകളുണ്ടാവില്ല. ഞാൻ നിശ്ചിന്ത ചക്രവർത്തിയാകുന്നു. ദുഃഖമില്ലാത്ത ലോകത്തിലെ ചക്രവർത്തിയാകുന്നു. സദാ ബാപ്ദാദ എൻ്റെ ഹൃദയത്തിലിരിക്കുന്നു. ഞാൻ ബാപ്ദാദയുടെ ഹൃദയ സിംഹാസനത്തിലിരിക്കുന്നു. ഞാൻ ഓരോ ഖജനാവും പരിശോധിക്കുന്നു. ഏത് സങ്കല്പവും കർമ്മവുമാണോ ചെയ്തത്, അത് നോളജ്ഫുൾ ആണെങ്കിൽ അതിൻ്റെ ശേഖരണമാകുന്നു. യോഗത്തിലൂടെ സർവശക്തികളുടെയും ഖജനാവുകൾ സമ്പന്നമാകുന്നു. ദിനചര്യയിൽ ഏത് സമയത്ത് ഏത് ശക്തിയാണോ ആവശ്യമായത് ആ സമയത്ത് ആ ശക്തി ഓർഡർ അനുസരിക്കുന്നു. നിർദ്ദേശം കൊടുക്കുന്ന സമയത്ത് ശക്തി ശേഖരണമാകുന്നു. എൻ്റെ ശേഖരണത്തിൻ്റെ സമ്പാദ്യം സമ്പന്നമായിരിക്കണമെന്ന് ബാപ്ദാദ ആഗ്രഹിക്കുന്നു. ഞാൻ ധാരണയിൽ സമ്പന്നമാകുന്നു. ഓരോ കർമ്മവും ഗുണസമ്പന്നമാകുന്നു. മുഖത്തിലും ചലനത്തിലും ഗുണങ്ങൾ ഇമർജായി കാണപ്പെടുന്നു. സേവനത്തിൽ സദാസമയം ഭാരരഹിതമായി പ്രകാശവും സന്തുഷ്ടതയും നിറഞ്ഞതായി കാണപ്പെടുന്നു. സേവനത്തിൻ്റെ ഫലമാണ് സന്തോഷം. സമ്പന്ന സമ്പർക്കത്തിൻ്റെ അടയാളമാണ് ആശീർവാദങ്ങളുടെ പ്രാപ്തി. ആശീർവാദങ്ങൾ നേടുന്നത് സഹജ പുരുഷാർത്ഥത്തിൻ്റെ സാധനമാണ്. ആശീർവാദങ്ങൾ കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നു. ബാപ്ദാദ ഈ സമയം അച്ഛനു പകരം ടീച്ചറിൻ്റെ രൂപം ധാരണ ചെയ്തിരിക്കുന്നു.
ഞാൻ സ്വയം തന്നോട് ചോദിക്കുന്നു, സമ്പന്നവും സമ്പൂർണമായ സ്ഥിതി എവിടെ വരെയായി? സെക്കൻഡിൽ ശബ്ദത്തിൽ വരാൻ കഴിയും. സെക്കൻഡിൽ ശബ്ദത്തിന് ഉപരിയാകുന്നു. മനസ്സും ബുദ്ധിയും കൊണ്ട് എപ്പോൾ ആഗ്രഹിക്കുന്നുവോ, എവിടെ ആഗ്രഹിക്കുന്നുവോ അവിടെ പോയി വരാൻ സാധിക്കുന്നു. അപ്പോൾ അന്തിമത്തിൽ അവർക്ക് പാസ് മാർക്ക് ലഭിക്കുന്നു. സെക്കൻഡിൽ ലൈറ്റ് ഹൗസായി നാലു ഭാഗത്തേക്കും പ്രകാശം പരത്തുന്നു. ഞാൻ മൂന്നാം നേത്രത്തിലൂടെ ഒരു സ്ഥലത്തു നിന്ന് നാനാഭാഗത്തേക്കും വരദാതാവും വിധാതാവുമായി ദൃഷ്ടിയിലൂടെ ഉദ്ധരിക്കുന്നു. എല്ലാ കാര്യത്തിലും അല്പമെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഞാനും എൻ്റേതും എന്ന ആകർഷണത്താലാണ്. ബാബ രണ്ടാമത്തെ ഗൃഹപാഠം നൽകുന്നു, ക്രോധമുപേക്ഷിക്കൂ, സ്വയത്തെ സമ്പന്നമാക്കണം, സർവ ആത്മാക്കൾക്കും മുക്തിയുടെ സമ്പത്ത് കൊടുക്കണം, സ്വയം ജീവൻ മുക്തിയുടെ സ്വരൂപമാകണം. ഇതാണ് സ്ഥാപന ചെയ്യുന്ന ആത്മാക്കളുടെ ശ്രേഷ്ഠ കർമ്മം. സംഗമയുഗത്തിലെ സമയം ഏറ്റവും വലിയ ഖജനാവാണ്. ഇവിടെ തന്നെ സമ്പന്നമാകണം. ഞാൻ അവിനാശിയായ പ്രാപ്തികളുടെ ഊഞ്ഞാലിൽ ആഹ്ലാദത്തോടെ ആടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സ്വദർശന ചക്രധാരിയായി സദാ ദൃഢസങ്കൽപ്പത്തിലൂടെ മായാജീത്തായി ബാബയ്ക്ക് മുന്നിൽ സ്വയത്തെ പ്രത്യക്ഷമാക്കുന്നു. വിശ്വത്തിന് മുന്നിൽ ബാബയെ പ്രത്യക്ഷമാക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സത്യവും ശുദ്ധവുമായ ഹൃദയത്തിൻ്റെ ആധാരത്തിലൂടെ ഒന്നാം നമ്പർ നേടുന്ന ഹൃദയേശ്വരന് പ്രിയമുള്ളവരായി ഭവിക്കൂ.
സത്യമായ ഹൃദയത്തോടെയുള്ള സേവനത്തിൻ്റെ പ്രഭാവം ഹൃദയത്തിലേക്കെത്തുന്നു. ബുദ്ധിയുള്ളവർ പേര് സമ്പാദിക്കുന്നു, ഹൃദയമുള്ളവർ ആശീർവാദം സമ്പാദിക്കുന്നു. സർവരുടെയും പ്രതി ശുഭചിന്തനവും ശുഭകാമനയും വെക്കുന്നതാണ് സത്യമായ പരോപകാരം. ഓം ശാന്തി.